കൊല്ലം ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ. ഓൺലൈൻ തട്ടിപ്പിനെതിരെ പോലീസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ഒരു വർഷത്തിൽ 15 കോടി രൂപയാണ് സിറ്റി പോലീസ് പരിധിയിൽ സൈബർ തട്ടിപ്പ് മുഖാന്തരം നഷ്ടപ്പെട്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തിൽ 15 കോടി രൂപയാണ് സിറ്റി പോലീസ് പരിധിയിൽ സൈബർ തട്ടിപ്പ് മുഖാന്തരം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 9 ലക്ഷം രൂപ വീണ്ടെടുക്കുവാനും 2 കോടി 50 ലക്ഷം രൂപ ബാങ്കുകളിൽ തന്നെ മരവിപ്പിക്കാനും സാധിച്ചു. വിവിധ സൈബർ കേസുകളിലായി 37 പ്രതികളെ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിടികൂടിയ പ്രതികളിൽ 21 പേർ മലയാളികളും രണ്ട് പേർ ഒറീസക്കാരുമാണ്. 14 പേർക്കായുള്ള അന്വേഷണം ശക്തമായി തുടരുന്നതായും കമ്മീഷണർ പറഞ്ഞു. പോലീസ് ജില്ലാതലത്തിൽ ജില്ലാ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്റർ പ്രവർത്തിച്ചു വരുന്നു. ഫ്രീ നമ്പരായ 1930-ൽ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ പൊതുജനങ്ങൾ പാലിക്കേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്ലേ ആപ്പ് സ്റ്റോറുകളിൽ നിന്നല്ലാതെ ആപ്പുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. അപരിചിതരിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. മറ്റുള്ളവർ ആഡ് ചെയ്യുന്ന വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ തുടരരുത്. ഒടിപി, പിൻ ഇവ പങ്കുവയ്ക്കരുത്. പാസ്വേഡുകളും ഫാക്ടർ അതന്റിക്കേഷനും ഉപയോഗിക്കണം. അറിയപ്പെടാത്ത ഉറവിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന ലിങ്കുകളിൽ നിന്നും ഫയലുകൾ ഡൗൺലോഡ് അനുമതികളെക്കുറിച്ച് അവബോധം ഉണ്ടാകണം. ആപ്പ് ഇൻസ്റ്റലേഷൻ, ബാങ്ക് സംബന്ധമായ വിവരങ്ങൾ ബാങ്കിൽ നിന്നും അന്വേഷിക്കണം. അപരിചിത ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. ബാങ്ക് അക്കൗണ്ട് ട്രാൻസാക്ഷൻ വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. വെബ്സൈറ്റ് അഡ്രസ് ബാർ, ഡൊമൈൻ വിവരങ്ങൾ ഉറപ്പുവരുത്തണം. അപരിചിതരുടെ നിർദ്ദേശങ്ങളോട് പ്രതികരിക്കരുത്. പാലിക്കുക വഴി സൈബർ കുറ്റകൃത്യങ്ങളിൽ നിന്നും രക്ഷ നേടാനാകുമെന്നും കമ്മീഷണർ വ്യക്തമാക്കി.
ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും പൈസ എത്രയും പെട്ടെന്ന് ഈ കസ്റ്റംസ് ലിങ്ക്ഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലകത്ത് കൊടുക്കണം. അങ്ങനെ ഒരു വിളി വരും. നിങ്ങൾ പേ ചെയ്താൽ ആ പൈസ it will go. So these are the this is one of the major scams which is there. അപ്പോൾ only the thing that I want to say is cyber crimes are evolving. Awareness against and awareness for enhancing the preventive measures is very necessary. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ കോൺഫറൻസ് നമ്മൾ നടത്തുന്നു. നിങ്ങളുടെ കയ്യിൽ ഞാൻ കുറെ ലീഡിംഗ് സൈബർ ക്രൈംസിന്റെ ഡീറ്റെയിൽസ് മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ പത്രമാധ്യമം വഴി ഇല്ലെങ്കിൽ ഓഡിയോ വിഷ്വൽ വഴി നിങ്ങൾ എല്ലാവർക്കും ജസ്റ്റ് ഒരു ചെറിയ ബൈറ്റ് പോലെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നന്നായിരുന്നു. ഇതിന്റെ അവയർനെസ്സിന്റെ ഭാഗമായിട്ട് കുറെ എഫേർട്സ് നമ്മുടെ ജില്ലയിലും പിന്നെ സംസ്ഥാന തലത്തിൽ നമ്മുടെ എസ്പി സൈബർ ഓപ്പറേഷൻസിന്റെ ഓഫീസിൽ നിന്നും കുറെ എണ്ണം എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറെ അവയർനെസ് വീഡിയോസ് ഒക്കെ ഇപ്പോൾ പ്രചരിപ്പിക്കാൻ
District Crime Records Bureau ACP Doctor R Jose, Kollam ACP RS Anuroop, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി എ പ്രദീപ് കുമാർ, കരുനാഗപ്പള്ളി ACP Pradeep എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.